കർണാടകയിലെ ചിക്ക്മാംഗ്ലൂർ കൂർഗ് ടു നൈറ്റും ത്രീ ഡേയ്സും ഉള്ളൊരു അതിഗംഭീരമായിട്ടുള്ള ഒരു ബസ് ട്രിപ്പിൻ്റെ മനോഹരമായിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ് നമ്മൾ ഈ പുതിയ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഹായ് ഓൾ, എല്ലാവർക്കും സുഖമല്ലേ? Welcome back my YouTube channel. രണ്ടാഴ്ചയായി പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്, അപ്പോൾ രണ്ടാഴ്ചയ്ക്ക് ശേഷമുള്ള ഒരു ആദ്യത്തെ വീഡിയോ ആണ്. ഹെയർ ട്രാൻസ്പ്ലാന്റ് ഒക്കെ കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് ഇങ്ങനെ റെസ്റ്റിലായിരുന്നു. അപ്പോൾ പുതിയ വീഡിയോ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. തലേ ദിവസം രാത്രി കാലിക്കറ്റിൽ നിന്നാണ് ഈ യാത്ര ആരംഭിക്കുന്നത്. ഒരു ബസ് ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ പത്ത് മുപ്പത്തഞ്ച് പേരുണ്ടായിരുന്നു. എല്ലാവരും പല പല ജില്ലക്കാരാണ്. എല്ലാവരും നമുക്ക് പതിയെ പരിചയപ്പെടാം. ഇതാണ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്ന റൂം. അപ്പോൾ എനിക്കൊരു റൂം സെപ്പറേറ്റിന് ഓൾറെഡി പറഞ്ഞിരുന്നു. ട്രാൻസ്പ്ലാന്റ് ഒക്കെ കഴിഞ്ഞതുകൊണ്ട് എനിക്ക് കുറച്ച് കെയറിങ്ങും കാര്യങ്ങളൊക്കെ വേണമല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഇത് ചിക്ക്മാംഗ്ലൂരിനടുത്തുള്ള ഹസൻ എന്ന് പറയുന്നൊരു ജില്ലയ്ക്ക് അടുത്തുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ പുലർച്ചെയാണ് ഇവിടെ എത്തിയത്. രാവിലെ നേരത്തെ എണീറ്റ് ഫ്രഷപ്പായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിൽക്കുകയാണ്. കർണാടകയിലെ ഒരു സ്റ്റൈലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയിരുന്നു. എനിക്ക് വലിയൊരു ലൈക്കായില്ല ബ്രേക്ക്ഫാസ്റ്റൊക്കെ. അപ്പോൾ അതേ ബസ്സിൽ എല്ലാവരും ഉണ്ട്. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുന്നുണ്ട്. അതിനിടയിൽ നമ്മുടെ ടീം ലീഡർ പാട്ട് പാടുന്നുണ്ട്. എല്ലാവരും നല്ല അടിപൊളി ടീംസ് ആയിരുന്നു. അങ്ങ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാ ആളുകൾ ഇതിനകത്തുണ്ട് കേട്ടോ. എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയി. അപ്പോൾ നമ്മൾ ചിക്മാംഗ്ലൂരിനടുത്തുള്ള വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ടെമ്പിൾ വിസിറ്റ് ചെയ്യാനായിട്ടാണ് ഇന്ന് ആദ്യമായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു, നല്ല തണുപ്പും നല്ല ക്ലൈമറ്റാണിപ്പോൾ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു സ്ഥലങ്ങളൊക്കെ കാണുന്നത്. ഈ കൂർഗ് അതുപോലെ ചിക്മാംഗ്ലൂരിലൊക്കെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് ട്രാവൽ ചെയ്യുന്ന ട്രാവൽ കമ്പനിയാണ് ട്രിപ്പ് വൈബ്സ് ഇന്ത്യ. ഇവരോടൊപ്പം ഞാൻ ഒരുപാട് ഇൻ്റർനാഷണൽ ട്രിപ്പും ഡൊമസ്റ്റിക് ട്രിപ്പുകളും കേരളത്തിനകത്തും ഒക്കെ ഒരുപാട് തവണ ട്രാവൽ ചെയ്തിട്ടുണ്ട്. നല്ല ടീംസാണ്.
ഓ ഹായ്. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് ഹസൻ ജില്ലയിലെ ചെന്നകേശവ ക്ഷേത്രം എന്ന് അറിയപ്പെടുന്ന ബേലൂർ ടെമ്പിളിലാണ്. അപ്പം ഇത് ഇതിനെക്കുറിച്ച് പ്രത്യേകതകൾ കൂടുതലൊന്നും എനിക്കറിയില്ല. ഞാനും ഫസ്റ്റ് ടൈമാണ് വിസിറ്റ് ചെയ്യുന്നത്. പക്ഷെ എനിക്കിവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയത്, നമ്മൾ ഡ്രോൺ ഷൂട്ടൊക്കെ ചെയ്യുന്ന സമയത്ത്, മുകളിൽ നിന്ന് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഈ ക്ഷേത്രം സ്റ്റാറിൻ്റെ ഒരു ഷേപ്പിലാണുള്ളത്. പിന്നെ ഹൈസള വിഭാഗത്തിൽപ്പെട്ട ഒരു ക്ഷേത്രമാണ്. ലൊക്കേഷൻ ഇപ്പം കർണാടകയിലെ ഹസൻ ജില്ലയിലെ ബെല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ടെമ്പിളാണ്. ടെമ്പിളിന്റെ പേര് ചെന്നകേശവ ക്ഷേത്രം.
ചെന്നകേശവ ക്ഷേത്രം പുരാതന ക്ഷേത്രമാണ്.
ക്ഷേത്രം ആ വിഷ്ണു ആ വിഷ്ണു വിഷ്ണുവിന്റെ ഒരു അവതാരം. അത് ഏതാണ് കറക്റ്റ് അതിന്റെ ഡീറ്റെയിൽസ്.
ഓക്കെ ഓക്കെ കേട്ടല്ലോ. അപ്പോൾ ഇതാണ് ടെമ്പിൾ. ടെമ്പിളിനെ കുറിച്ചിട്ടൊക്കെ ആയിഷ ഈ ട്രിപ്പ് വൈബ്സ് ഇന്ത്യ എന്ന ടീമിൻ്റെ ഒരു മെയിൻ കോർഡിനേറ്ററാണ്. ആയിഷയോടൊപ്പം ഒരുപാട് യാത്രകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ലക്ഷദ്വീപ്, തായ്ലൻഡ്, മലേഷ്യയിലൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. ടെമ്പിളിനകത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. ചെരുപ്പൊക്കെ പുറത്ത് നമ്മൾ സേഫായിട്ട് വെച്ചതിന് ശേഷം അതേ ടെമ്പിളിനകത്തേക്ക് പ്രവേശിക്കുക. അവിടെ ടെമ്പിളായാലും പള്ളിയായാലും എല്ലാ പള്ളികളിലും ഞാൻ കയറാറുണ്ട്. എനിക്ക് ഭയങ്കര മനസ്സിനൊക്കെ ഒരു എന്താ പറയുക, ഒരു സമാധാനമാണ്, ഭയങ്കര ഒരു ഹാപ്പിനെസ് ആണ്, ഒരു റീഫ്രഷ്മെൻ്റ് ആണ്. ഇതിനകത്ത് കയറി പുറത്തോട്ട് ഇറങ്ങുമ്പോൾ തന്നെ എന്തോ ഒരു റിലാക്സേഷനാണ് അല്ലേ. അപ്പോൾ അതേ നമ്മൾ ടെമ്പിളൊക്കെ വിസിറ്റ് ചെയ്ത് അതിനെ തിരിച്ച് നമ്മളിനി ചിക്മാംഗ്ലൂരിലൊരു വ്യൂ പോയിന്റ് കാണാൻ പോവുകയാണ്. അപ്പോൾ ബസ്സിൽ ഇത് പാട്ടൊക്കെ വെച്ചിട്ട് ഡാൻസും പാട്ടും അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. കുറേ പേര് പാട്ട് പാടി, കുറേ പേര് ഇത് ഡാൻസ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഭയങ്കര എൻജോയ്മെൻ്റ് ആണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ എല്ലാവരും വളരെ അടുപ്പമായി, എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയി. നമ്മൾ നോക്കി പല ജില്ലക്കാരാണ് ഇതിനകത്തുള്ളത്. തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് വരെയുള്ള ആളുകളുണ്ട്, ഫാമിലീസ് ഉണ്ട്, കപ്പിൾസ് ഉണ്ട്, സോളോ ആയിട്ട് വന്ന ആളുകളുണ്ട്. ഞാനടക്കം സോളോ ട്രിപ്പായിട്ട് വന്ന ആളാണ്. പിന്നെ നമ്മുടെ ടീം കോർഡിനേറ്റർ മൂന്ന് പേരുണ്ട് കേട്ടോ. നല്ല കോർഡിനേഷനുമാണ്. അപ്പോൾ നമുക്ക് ലഞ്ചും കാര്യങ്ങളൊക്കെ അവരിന്ന് വ്യൂ പോയിൻറ്റിൻ്റെ അടുത്താണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്കുള്ള ഒരു വൈബാണിത് കേട്ടോ. ഭയങ്കര അടിപൊളിയാണ്. പല പല ഭാഗത്തുനിന്ന് വന്ന ആളുകൾ രണ്ട് ദിവസം കൊണ്ട് വളരെ അടുപ്പവും വളരെ ഫ്രണ്ട്ലി ആവുന്നു. നമ്മളെല്ലാ ടെൻഷൻസും വിഷമങ്ങളൊക്കെ മറന്നുകൊണ്ട് റിലാക്സ് ചെയ്യുന്നു, എൻജോയ് ചെയ്യുന്നു. ഇതൊക്കെ തന്നെയാണ് ഈ യാത്ര കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമ്മൾ കുറച്ച് നേരം ബ്ലോക്കിൽ പെട്ടു. ഒരു വൺ അവർ ബ്ലോക്കിൽ പെട്ടു. മൂന്ന് മണിക്കാണ് നമ്മളിവിടെ എത്തുന്നത് കേട്ടോ. അത് അടി അടിപൊളി വ്യൂ പോയിൻ്റ് ആണ്. ഒരു ആറേഴ് കിലോമീറ്റർ ഓഫ് റോഡ് ജീപ്പിലാണ് നമ്മളിവിടെ എത്തിയത്. വണ്ടി ട്രാവലർ താഴെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. മഴ പെയ്തത് കൊണ്ട് നല്ല വെള്ളമുണ്ട്, നിറയെ കോട മൂടിയിട്ട് ഭയങ്കര രസമാണ് കേട്ടോ. ഒരു രക്ഷയില്ല, നല്ല റഷാണ്. റോഡ് മൊത്തം വണ്ടികളും ആളുകളും പിന്നെ കമ്പൊക്കെ മേടിച്ച് കഴിച്ച് ഇങ്ങനെ ഒരു വൈബ്, ഒരു മൺസൂൺ വൈബ് തന്നെ എന്ന് പറയാം. നമ്മുടെ ടീമിലുള്ള കുറച്ച് പേര് ഇതുണ്ട്, അതിന് മുകളിൽ പോയിട്ട് മണ്ടേ കയറി നിൽക്കുന്നുണ്ട് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിങ്ങനെ വീഡിയോസ് എടുക്കുമ്പോൾ എൻ്റെ അടുത്തേക്ക് കുറച്ച് പേര് ഓടി വരും, വീഡിയോസ് എടുത്തു തരുമോ ഫോട്ടോസ് എടുത്തു തരുമോ എന്ന് ചോദിച്ചിട്ട്. ഞാനിങ്ങനെ വ്ളോഗൊക്കെ ചെയ്യുന്നത് കൊണ്ട് കുറേ ഭാഗങ്ങളിൽ നിന്നൊക്കെ ഞാൻ സ്കിപ്പായി. അതിനിടയിൽ ഞാനൊന്ന് വഴുക്കി വീണു. എൻ്റെ പാൻസിലും ഷർട്ടിലൊക്കെ നിറയെ ചളിയൊക്കെ പിടിച്ച് പിന്നെ ഷബനുക്കയാണ് വാഷ് ചെയ്ത് തന്നത്. അങ്ങനെ ഭയങ്കര രസമായിരുന്നു, ഭയങ്കര ഒരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. രണ്ട് ദിവസം വളരെ പെട്ടെന്ന് അങ്ങ് പോയത് അറിഞ്ഞില്ല. ഈ വെള്ളച്ചാട്ടം അടിപൊളിയാട്ടോ. ഇത് നമ്മൾ വ്യൂ പോയിന്റിലേക്ക് പോകുന്ന വഴിക്കുള്ളൊരു വെള്ളച്ചാട്ടമാണ്. ഇപ്പം നിറയെ വെള്ളമുണ്ട്. ഇപ്പോൾ വളരെ കെയർ ചെയ്യണം, പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ നമ്മൾ ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യുമ്പം എന്തായാലും ഭയങ്കര രസമുണ്ട്. മനസ്സിനൊക്കെ ഒരു കുളിർമയാണല്ലേ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ. ഈ കമ്പം എൻ്റെ ഫേവറേറ്റ് ആട്ടോ. ഞാൻ രണ്ട് മൂന്നെണ്ണം മേടിച്ച് കഴിച്ച് ഇവിടുന്ന് എൻ്റെ പേഴ്സ് മിസ്സിങ് ആയി. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കിട്ടി, വേറെ നമ്മളെ കൂട്ടത്തിലുള്ള ഒരാളുടെ കയ്യിൽ കിട്ടി, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ അതേ കമ്പം ഞങ്ങൾ രണ്ട് മൂന്ന് കമ്പം മേടിച്ചു. ഒരെണ്ണത്തിന് അറുപത് രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത് കേട്ടോ. നല്ല ചൂടോട് കൂടിയിട്ട് മസാലയും ലൈമൊക്കെ ഇങ്ങനെ പിഴിഞ്ഞ് തന്നിട്ടുണ്ട്. നല്ല മഴയത്ത് നല്ല തണുപ്പുള്ള സമയത്ത് ഈ കമ്പം കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്.
അപ്പോൾ നമ്മളതിനെ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുക കേട്ടോ. ഇതൊരു റിവറാണോ അതോ വെള്ളം കെട്ടി നിൽക്കുകയാണോ ഒന്നും മനസ്സിലാവുന്നില്ല. കണ്ടില്ലേ, കോടെങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവരൊക്കെ ഡാൻസ് ചെയ്യാണ് മഴയത്ത്, കണ്ടോ. അതായത് നമ്മൾ ചെറിയ കുട്ടികളായി പോവുകയാണ് ഈ ഒരു സ്ഥലത്തെത്തിയപ്പോൾ. എന്തൊക്കെ കാട്ടേണ്ടതെന്ന് അറിയുന്നില്ല. കുറേ പേര് അങ്ങോട്ട് ഓടുന്നു, കുറേ പേര് ഡാൻസ് ചെയ്യുന്നു, പാട്ട് പാടുന്നു. അടിപൊളി വൈബ് കേട്ടോ. എല്ലാം മറന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഒരുപാട് കേരളത്തിൽ നിന്നൊക്കെ ഒരുപാട് പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. കൂടുതലും കർണാടകക്കാർ തന്നെയാണ്, അടുത്ത പ്ലേസ് ആയതുകൊണ്ട്. പക്ഷെ ഒരുപാട് മലയാളീസിനെ നമ്മൾ ഇവിടുന്ന് കണ്ടു. ഇതൊക്കെ നോക്കിയൊരു ലേക്ക് പോലെ തന്നെ ഉണ്ട് ഇല്ലേ റിവർ. നമ്മളെ ഗ്രൂപ്പിലുള്ള ഒരു കുട്ടിയാണ്, ആൾ ഡോക്ടറാണ്, കാലിക്കറ്റ് ഡെൻ്റൽ ഡോക്ടറാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഈ ഒരു ഭാഗങ്ങളൊക്കെ അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്യുകയാണ്. എനിക്ക് ഇവിടുന്ന് പോകാൻ തന്നെ തോന്നുന്നില്ല, അത്രയും വൈബ്, തണുത്ത് വിറയ്ക്കുകയാണ്. ഇനി നമ്മളൊരു ഫേമസ് ആയിട്ടുള്ള ഇവിടുത്തെ ഒരു വെള്ളച്ചാട്ടമാണ്. ആ വെള്ളച്ചാട്ടത്തിലേക്ക് താഴോട്ട് സ്റ്റെപ്പ് കയറി ഇറങ്ങണം. അവിടെ എത്തിയപ്പോണ്ടല്ലോ എൻ്റെ കയ്യും കാലൊക്കെ ഇങ്ങനെ അങ്ങനെ വിറച്ചിട്ട് ഒന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
എക്സ്പീരിയൻസ് ഇവിടുത്തെ ഫസ്റ്റ് ടൈം അല്ലേ ഇവിടെ വരുന്നത്? എങ്ങനെയുണ്ട് സ്ഥലം? ഇഷ്ടമായോ? Full foggy.
വെള്ളം ഭയങ്കര ശക്തിയായിട്ട് വീഴുന്നുണ്ട്. ഏറ്റവും ടോപ്പിൽ നിന്ന് നോക്കിയാൽ വളരെ ലെങ്തി ആയിട്ടുള്ളൊരു വെള്ളച്ചാട്ടം കേട്ടോ. ഒരുപാട് പേരുണ്ട് ഇവിടെ. അതിൻ്റെ അടിയിലുണ്ട് പോയിന്നുണ്ടല്ലോ, ഭയങ്കര ശക്തിയായിട്ട് നമ്മളെ വെള്ളം ഇങ്ങനെ സ്കിന്നിലോട്ട് വീഴും. അടിപൊളിയാണ്. വെള്ളം ഭയങ്കര തണുപ്പാണ്. നല്ല നാച്ചുറൽ വെള്ളമായതുകൊണ്ടേ, മഴയല്ലേ കോടയൊക്കെ അല്ലേ, തണുത്തിങ്ങനെ വിറയ്ക്കട്ടോ. ഇവരൊക്കെ റെയിൻ കോട്ട് ഇട്ടിട്ടാണ് അതിന് താഴെ പോയി നിൽക്കുന്നത്. ഞാൻ ഈ ഹെയർ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞതുകൊണ്ട് എനിക്ക് ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല, വെള്ളത്തിലിറങ്ങാനും പിന്നെ ഒന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ വീണ്ടും കമ്പം മേടിച്ച് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ നല്ല മാങ്ങ ഒക്കെ ഉണ്ടായിരുന്നു. നിറയെ പശുക്കളുണ്ട് ഇവിടെ കേട്ടോ. ഉപദ്രവകാരികളൊന്നല്ല, ഇതൊരു വ്യൂ പോയിന്റ് ആട്ടോ. ഇവിടെ ഈ വ്യൂ പോയിന്റിലുള്ള സൈഡിൽ ഒരുപാട് ആൾ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. കോടമഞ്ഞും ആ വ്യൂ പോയിന്റൊക്കെ ആസ്വദിക്കുകയാണ് കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സത്യം പറയാൻ ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല, ഇങ്ങനത്തെ ഒരു സ്ഥലമാണ്, ഇങ്ങനത്തെ ഒരു വെതർ കണ്ടീഷൻ ആയിരിക്കുന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പം നമ്മൾ തിരിച്ച് താഴോട്ട് ഇറങ്ങുകയാണ്. നോക്കിയ വഴികളൊന്നും കാണാൻ പറ്റുന്നില്ല. അങ്ങനെ കോട മൂടിയിട്ട് കണ്ടില്ലേ, ഫുള്ള് ആളുകൾ വഴിയിൽ നിൽക്കുന്ന പോലും കാണാൻ പറ്റുന്നില്ല. അപ്പം നമ്മളതിനെ തൊട്ട് മുകളിലൊരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. അവിടെ ഒരുപാട് കോളേജ് സ്റ്റുഡൻസും ഒക്കെ ഗ്രൂപ്പായിട്ട് നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അവരൊക്കെ നല്ലപോലെ ചില്ല് ചെയ്യുന്നുണ്ട്, പൊളിച്ചടുക്കുകയാണ്.
ഇപ്പോൾ ഇതേ നമ്മളിവിടെ നിന്നുകൊണ്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. ഞാനൊഴിച്ച് ബാക്കി എല്ലാവരും ഉണ്ട്. ഞാൻ അവരെ ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗ്രൂപ്പിൽ നിന്നില്ല. അപ്പോൾ ഇതേ എല്ലാവരും ഉണ്ട് ഇവിടെ. ഇവരൊക്കെ പിള്ളേർ ചിക്മാംഗ്ലൂർ എക്സ്പ്ലോർ ചെയ്യാൻ വന്ന ആളുകളാണ്. ഈ മൺസൂണിൽ വൈബ് തന്നെ കേട്ടോ, വൈബ്. എന്തായാലും ഇവിടെ ഒരു തവണയെങ്കിലും വരണം, അത്രയും നല്ല സ്ഥലമാണ്. ഒരു പള്ളിയൊക്കെ ഉണ്ട്. ആ പള്ളിക്ക് എന്തൊക്കെയോ ചരിത്രങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ വീണിട്ട് എൻ്റെ പാൻസിലും ഷർട്ടിലൊക്കെ മൊത്തം അഴുക്കായി. അപ്പോൾ അങ്ങോട്ടൊന്നും പോകാൻ പറ്റിയില്ല. പിന്നെ ഇവിടെ നിറയെ കടകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സുലൈമാനി ചായയും സ്നാക്സും എല്ലാം കിട്ടും. തിരിച്ച് നമ്മൾ ഹോട്ടലിൽ വന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്ത് അങ്ങനെ കൂർഗിലേക്ക് പോകും. കൂർഗ് എക്സ്പ്ലോർ ചെയ്ത് രാത്രിയോട് കൂടിയിട്ട് തിരിച്ച് നമ്മൾ കാലിക്കറ്റിലേക്ക് പോകും. അങ്ങനെ നമ്മുടെ ട്രിപ്പ് ഇവിടം കൊണ്ട് തീരുവാണ്. അപ്പോൾ ദേ ബസ് ഇതാണ്. നമ്മളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് എല്ലാവരും റെഡിയായി. ലഗേജൊക്കെ എടുത്തിട്ട് വേണം നമ്മളിനി തിരിച്ചു പോകാൻ. അപ്പോൾ ഇന്ന് കൂർഗിലാണ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നത്. അവിടെ എന്തൊക്കെയോ ടെമ്പിളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. കൂർഗും ഞാൻ ഫസ്റ്റ് ടൈമാണ്. സത്യം പറഞ്ഞാൽ അതിനടുത്ത് വരെയൊക്കെ ട്രാവൽ ചെയ്തിട്ടുണ്ട്. ഹുൻസൂര്, കാക്കിനിക്കോട്ടൈ ഈ ഭാഗത്ത് കൂടെയൊക്കെ ട്രാവൽ ചെയ്തിട്ടുണ്ട്. മാനന്തവാടിയിൽ നിന്ന് അങ്ങനെ പോയി കഴിഞ്ഞാൽ കർണാടക ആ ഭാഗങ്ങളിലൂടെയൊക്കെ ട്രാവൽ ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങോട്ട് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. എന്തായാലും വന്നത് മുതലായിട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ എല്ലാവരും നല്ല സ്നേഹവും നല്ല ഫ്രണ്ട്സുമായി ഒരുപാട് നല്ല ഫ്രണ്ട്സിനൊക്കെ കിട്ടി. അപ്പോൾ കൂർഗിലെ ഒരു വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു ആശ്രമമാണെന്ന് പറഞ്ഞു. ഇത് ഒരു ഒരു ബുദ്ധ ടെമ്പിള്, ഗോൾഡൻ ബുദ്ധ ടെമ്പിളൊക്കെ ഉണ്ട് ഇതിനകത്ത്. പിന്നെ ഒരുപാട് ആശ്രമത്തിലൊക്കെ കാണുന്ന അങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടാവില്ല, അവരൊക്കെ പഠിക്കുന്ന സ്ഥലവും ആശ്രമവും ഒക്കെയാണെന്ന് പറഞ്ഞു. ചെരുപ്പൊക്കെ പുറത്ത് ഇവിടെ ഈ കൊട്ടയിൽ അഴിച്ചിട്ടിട്ട് വേണം ഈ ബുദ്ധ ടെമ്പിളിനകത്തേക്ക് പ്രവേശിക്കാൻ. അതിനകത്ത് കയറുമ്പോൾ നമ്മളൊരു തായ്ലൻഡിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ബുദ്ധ ടെമ്പിൾസൊക്കെ കാണും, ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പ്രതീതിയാണ് കേട്ടോ. ഞാൻ അതിനകത്ത് ചുറ്റും കറങ്ങി കാണുകയാണ്. നിറയെ ഗാർഡനും ഒക്കെ ആയിട്ട് അടിപൊളിയാണ്. നല്ല നല്ല ഫ്ലവറുകളും ഗാർഡനും ഈ ബുദ്ധ ടെമ്പിളും ഒരുപാട് മലയാളീസൊക്കെ ഇവിടെ എത്തുന്നുണ്ട്. അങ്ങനെ നമ്മൾ കൂർഗിലുള്ള ഒരു മലയാളീസിൻ്റെ ഹോട്ടലിലാണ് നമുക്ക് ലഞ്ച് ഇവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ലഞ്ച് അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല മന്തി റൈസും ബിരിയാണി റൈസും അൽഫാം പീസൊക്കെ ഉണ്ടായിരുന്നു. ലഞ്ചെല്ലാം കഴിച്ചിട്ട് നമ്മളിത് ഇവിടുത്തെ ഒരു ബാംബു ഗാർഡനോ അങ്ങനെന്തോ സംഭവമാണ്, ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ആ ഒരു സംഭവം ഒരു പാർക്കാണ്, നിറയെ നാച്ചുറലായിട്ടുള്ള ബാംബൂസ് അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. ചെറിയൊരു റിവറും ഇതിനകത്ത് ചെറിയ ചെറിയ അനിമൽസും ഒക്കെയുള്ളൊരു സ്ഥലം, ഹട്ടുകളും ഒക്കെ നല്ല ഫോട്ടോ സീനിയറിയാണ്. ജസ്റ്റ് ഒന്ന് വന്ന് പോകാൻ പറ്റുന്ന ഒരു സ്പോട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നമ്മൾ അത് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇത് കൂർഗിലെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ. ബാംബു പാർക്ക് എന്നാണ് ഇതിൻ്റെ പേര്. കൂർഗിൽ തന്നെയാണ്. നല്ല സ്ഥലമാണ്, കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. ഇതൊരു ചെറിയ അവരെ ഒരു ടെമ്പിളാണ്.
അപ്പോൾ നമ്മളതിനകത്തേക്ക് ഇങ്ങനെ കയറി പോവുകയാണ്. മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. മഴയത്ത് നല്ല വൈബാണ് എല്ലാ സ്ഥലങ്ങളും. അപ്പോൾ ഇവിടുന്ന് കുറേ പേര് ഫോട്ടോസ് എടുക്കുന്നു, കുറേ പേര് ഇതിനകത്ത് കുറേ പാർക്കുകളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ പാർക്കുകൾ, ബേർഡ്സിൻ്റെ പെറ്റ്സിൻ്റെ ഷോകൾ കാര്യങ്ങൾ, പിന്നെ ഒരു റിവർ, ഒരു ബ്രിഡ്ജ്, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ജസ്റ്റ് നമുക്ക് വന്ന് ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് പോവാം. പിന്നെ ഒരുപാട് സ്പൈസസും കോഫി പൗഡറൊക്കെ ഇതിനകത്ത് കുറേ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ പർച്ചേസ് ചെയ്യാനൊന്നും നിന്നില്ല. പിന്നെ എനിക്ക് ചെറിയ മൂഡ് ഓഫും കാര്യങ്ങളൊക്കെ ആയി, കുറച്ച് പേഴ്സണലി കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെട്ടു. അപ്പോൾ അതുകൊണ്ടാണ് രണ്ടാഴ്ച വീഡിയോസും കാര്യങ്ങളൊന്നും ഉണ്ടാവാത്തത്. എല്ലാം ശരിയാവൂലേ, ലൈഫാകുമ്പം ദുഃഖങ്ങളും സന്തോഷങ്ങളും എല്ലാം വരും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ. ഇൻഷാ അല്ലാ എല്ലാം ശരിയാവും. നല്ലൊരു ദിവസത്തിനായി നമുക്ക് കാത്തിരിക്കാം. അങ്ങനെ നമ്മളൊരു ഡാം എക്സ്പ്ലോർ ചെയ്യാൻ വന്നിരിക്കുകയാണ്. ഇത് നല്ല മനോഹരമായിട്ടുള്ളൊരു ഡാം, നിറയെ വെള്ളമുണ്ട്. ആ ഡാമിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്ന കാഴ്ചകളൊക്കെ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് വന്ന് എക്സ്പ്ലോർ ചെയ്യായിരുന്നു കേട്ടോ. കൂട്ടത്തിലാരും കൂട്ടിയില്ല, എല്ലാവരും അങ്ങിങ്ങായിട്ട് ഉണ്ട്. അപ്പോൾ നമുക്കിന്ന് രാത്രിയിലൊരു ഡി ജെ ഒക്കെ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഡിന്നറെല്ലാം കഴിച്ച് നമ്മളിതെന്താ ഡി ജെ പൊളിച്ചടുക്കി. ഞാനും ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം മറന്ന് സങ്കടങ്ങളൊക്കെ മാറ്റി വെച്ച് ഞാനും അവരുടെ കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ ഡി ജെ ഒക്കെ കഴിഞ്ഞ് ഇനി ഡിന്നർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഡിന്നറോട് കൂടിയിട്ട് നമ്മുടെ ട്രിപ്പ് അവസാനിക്കും. അങ്ങനെ തിരിച്ച് നമ്മൾ കാലിക്കറ്റാണ് നമ്മൾ ഡ്രോപ്പ് ചെയ്യുക. കാലിക്കറ്റ് ഡ്രോപ്പ് ചെയ്തതിന് ശേഷം അവിടുന്ന് എല്ലാവരും പിരിയും. അപ്പോൾ അങ്ങനെ ഒരു രണ്ട് പകലും സോറി മൂന്ന് പകലും രണ്ട് രാത്രിയും ഒരു ബസ് ട്രിപ്പ്. എന്തായാലും അതിമനോഹരമായുള്ളൊരു ട്രിപ്പ്, ഓർത്ത് വെക്കാൻ ഒരുപാട് നല്ല ഓർമ്മകളൊക്കെ തന്ന ഒരു ട്രിപ്പായിരുന്നു. അപ്പോൾ നമ്മളെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യണം. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നല്ല അടിപൊളി നമ്മുടെ സ്ഥിരം യാത്രകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടൊക്കെ എന്നും വേണം, സ്നേഹവും സപ്പോർട്ടും എന്നുണ്ടായിരിക്കട്ടെ. ഇവിടെ ഒരു ഡോഗ്സ് എനിക്ക് കണ്ടപ്പോൾ പാവം തോന്നി. ഞാനൊരു ബിസ്ക്കറ്റ് മേടിച്ചിട്ട് ഡോഗ്സിന് കൊടുത്തു. ആദ്യം കഴിച്ചില്ല, പിന്നെ ആൾ എല്ലാം കഴിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു സ്നേഹം തോന്നി. ഏറ്റവും നന്നായിട്ട് സ്നേഹിക്കേണ്ട മൃഗങ്ങളിൽ ഒന്നാണ് ഇത്ര ഈ ഡോഗ്.